സെപ്റ്റംബർ പതിനെട്ട് വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോ. ബ്രിൻസിറിസിക്കു സമീപം കുപ്പർത്തീനോ എന്ന സ്ഥലത്ത് ജനിച്ച ജോസഫിന് എട്ടാം വയസ്സു മുതലേ സമാധി ദർശനങ്ങളുണ്ടായിരുന്നു. പതിനേഴാം വയസ്സിൽ ഫ്രാൻസിസ്കൻ സഭയിലും കപ്പുച്ചിൻ സഭയിലും പ്രവേശനത്തിന് അഭ്യർത്ഥിച്ചെങ്കിലും മണ്ടൻ എന്ന് പറഞ്ഞ് പ്രവേശനം നിഷേധിച്ചു. പിന്നീട് ലാഗ്രോട്ടെല്ല എന്ന സ്ഥലത്ത് ഫ്രാൻസിസ്കൻ ആശ്രമത്തിൽ തോട്ടക്കാരനായി ജോലി ചെയ്തിരുന്ന അദ്ദേഹത്തിന്റെ പ്രായശ്ചിത്തങ്ങളും എളിമയും അനുസരണവും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുകയും ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ പൗരോഹിത്യം നൽകുകയും ചെയ്തു. ഏതു ദൈവശാസ്ത്ര പ്രശ്നവും കൈകാര്യം ചെയ്യാനുള്ള കഴിവും പരഹൃദയജ്ഞാനവും പ്രവചനവരവും ഉണ്ടായിരുന്ന അദ്ദേഹത്തിന് വായുവിൽ കൂടി പറക്കാനുള്ള കഴിവും ഉണ്ടായിരുന്നു. ഒരു വിശുദ്ധന്റെ നാമമോ ദേവാലയത്തിന്റെ മണിനാദമോ മതി അദ്ദേഹം സമാധിയിലാവാൻ. പൗരോഹിത്യം കൊണ്ട് അലങ്കൃതനായ ഈ സന്യാസി അറുപത്തിയൊന്നാമത്തെ വയസ്സിൽ കർത്താവിൽ നിദ്ര പ്രാപിച്ചു.